മുസ്ലിം ആയതിന്റെ പേരിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്ന ഒരു കാര്യം എന്താണ് എന്ന് വിശദീകരിക്കാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഡോക്ടർ ഷമീർ. ബേസിക്കലി ഒരു ആയുർവേദ ഡോക്ടറാണ്. അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ മുനാജാത്താണ്. നമ്മളെ എയിം സ്വർഗമോ അല്ലെങ്കിൽ നരകത്തിന്റെ രക്ഷയൊന്നുമല്ല. അള്ളാഹുവിന്റെ മുനാജാത്താണ്, അള്ളാഹുവിന്റെ പൊരുത്താണ്, അള്ളാഹുവിന്റെ തൃപ്തിയാണ്. ഇതിനകത്തേക്ക് ഒരു മനുഷ്യൻ പോകാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവന് വലിയ പ്രതിഫലനങ്ങളുണ്ടാവും ജീവിതത്തിൽ. കൂടാതെ നമ്മളൊരു പ്രൗഡ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ചോദിച്ചതിന്റെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, കാരണം ഇപ്പം വളരെ സിമ്പിളാണ്, കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. നമുക്കൊരു വാക്കുണ്ട് അറബിയിൽ, ആ വാക്കിന് തത്തുല്യ വേറൊരു വാക്കില്ല, റഹ്മത്ത്, ബർക്കത്ത് എന്ന് പറയും. ബർക്കത്ത് അല്ലേ? ഇപ്പൊ എനിക്കൊക്കെ പിന്നെ വലിയ എമൗണ്ട് ഒക്കെ സാലറി ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് ശരിയായ പരിശുദ്ധ ദീനിലേക്ക് ഇങ്ങനെ വന്ന ശേഷം, ദീനിലേക്ക് വന്ന ശേഷം ബോൺ മുസ്ലിം തന്നെയായിരുന്നു, പക്ഷെ പിന്നീട് പ്രാക്ടിക്കൽ മുസ്ലിം ആയിരുന്നില്ല. പിന്നെ വന്ന ശേഷം നമ്മൾ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് കുടുംബം സുഹൃത്തുക്കളൊക്കെ വളരെ എതിരായിരുന്നു. നമുക്ക് വലിയ സാലറി ഒക്കെ കിട്ടുന്ന വലിയ പല ഹറാമിയത്ത് അതിനകത്തുള്ളത് കൊണ്ട് ഉപേക്ഷിച്ച് പിന്നെ നമ്മൾ ചെറിയ ജോലി ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ ബർക്കത്ത് ഇവിടെയാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പൊ ബർക്കത്തും റഹ്മത്തും എല്ലാം നമ്മൾ തിരിച്ചറിയാൻ പറ്റണം. അപ്പൊ ഒരു ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതൊരു പ്രാക്ടിക്കൽ ഒരു വിസ്ഡമാണ്, ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഇതോ ആശയങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ല. അള്ളാഹുവിന്റെ അഭിപ്രായത്തിലായിരുത്തുന്ന അവൻ രക്ഷപ്പെടും. ബാക്കി മതം എന്ന് പറയുന്നത് നമ്മളെ നമ്മുടെ ടെർമിനോളജി മതം എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാള വേർഷൻ ഓഫ് അഭിപ്രായം എന്നാണ്. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ അഭിപ്രായം, അത് ഖുർആൻ ഷെരീഫാണ്, അത് ഹദീസാണ്, അത് മഹാന്മാരായ പാതയാണ്, അതെന്താണ് പിന്നെ മുറബിയാക്കളെ തേടി നടക്കുന്ന ആൾക്കാരാണ്. അതൊരു ശരിയായ ഹക്ക് നമ്മൾ കിട്ടണം ഇൻഷാ അള്ളാഹ്.
Thank you sir.